ആരെങ്കിലും ഉണ്ടോ? ലൈവിലേക്ക് സ്വാഗതം. അച്ചോ,
പിസ്സ അല്ലേ ഇത്?
കൊതുക് തിരി കത്തിച്ചു.
പിസ്സയാണോ അതോ ചീസാണോ?
ആരെയും കാണുന്നില്ലല്ലോ. ഇന്ന് സമയം വൈകി വന്നോണ്ട് ആരുമില്ലേ? എന്നെ ലൈവ് കാണാനായിട്ട് അന്വേഷിച്ച കുറച്ചാളെല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും അവിടെ പോയി.
നൂറ്റി ഇരുപത് രൂപ.
ലൈറ്റർ ഇവിടെ ഉണ്ട്,
നമ്മളൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ളത്
എടി, നൂറ്റി ഇരുപത് രൂപ ഉള്ളൂടേ?
കത്തിച്ചു.
നൂറ്റി ഇരുപത്
രണ്ട് അച്ചാറിന്റെ കുപ്പി ഇങ്ങോട്ട് വന്നു ടേബിളിലുള്ള.
അതിന് പത്തായിരിക്കും.
ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത പ്രിപ്പറേഷനിലോട്ട് പോവാം. അറിയത്തില്ല ഗൈസ്, ചെറുക്കൻ ഭയങ്കര നിർബന്ധം, ഒന്നും സമ്മതിക്കുന്നില്ല.
മറ്റേ വെളുത്തുള്ളി.
ഞാൻ എടുത്ത് മെല്ലെ തിരിച്ച് തിരിക്കും ഞാനത്.
ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അതിനുവേണ്ടി കാറ്, ഒരു സൈക്കിള് ഒന്നും എടുത്തിട്ടില്ല.
എന്താ ആരെയും കാണാത്ത? ലൈവിലേക്ക് ആരുമില്ലെന്ന്? ഒരാള് വന്നു. ആരാ കമന്റ് വന്നാൾ പോയോ? ഒന്ന് ലൈക്ക് അടിച്ച് പൊയ്ക്കൂടേനോ? എന്തേ ഓടിപ്പോയി? സന്ധ്യ സജിത്ത് ഹായ്, എന്താ സുഖല്ലേ? ലൈക്ക് അടിക്കണേ.
ഇത് ഓർഗാനോ ചീസ് എന്ന് പറഞ്ഞാൽ ഒരു ഇതില്
ലൈക്ക് ഇട്ടോളൂ. ആദ്യത്തെ ലൈക്ക് നിൻ്റെതാണ് കേട്ടോ. ഇന്ന് എത്ര ലൈക്ക് കിട്ടുന്നു നോക്കാം നമുക്ക്. Thank you. രണ്ടാമത്തെ ആളും ആരോ ലൈക്ക് ഇട്ടിന്. കുറേ ആൾ വന്നിക്കല്ലോ. എന്നെ ലൈവിൽ കാണാനായിട്ട് ആരെല്ലാം അന്വേഷിച്ചു. അപ്പം എന്നെ ഓർമ്മ ഉണ്ട് എല്ലാവർക്കും. ഇപ്പം അന്വേഷിക്കാൻ ആളായി. പേരെന്താ? എൻ്റെ പേര് നൗഷിദ. ചാനലിൻ്റെ പേര് അറിയുമല്ലോ. ചാനൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. പഴയ വീഡിയോസും എല്ലാം കുറേ ഉണ്ടല്ലോ. സന്ധ്യ ഇന്നലെ ഈ ലൈവിൽ വന്നിനല്ലോ അല്ലേ? ഇന്നലെ പിന്നെ ഞാൻ വേഗം പോയി. എവിടെ വീട്? പോയോ? കുറേ ആളുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് എല്ലാം ഇടി. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ആക്കി വെക്കണേ. ഞാൻ ഷോർട്ട് ഫിലിം ചെയ്യുന്നു. അതെയോ? എന്താ പേര്? ഇതെന്നാ പേര് ചാനലിൻ്റെ? എനിക്ക് ഷോർട്ട് ഫിലിം ഭയങ്കര ഇഷ്ടമാണ്. ജാസ്മിൻ ജാഫറിന് കുറേ ഷോർട്ട് ഫിലിം ഉണ്ടല്ലോ ഇപ്പോൾ അല്ലേ? നല്ല ചിലത് നല്ല സ്റ്റോറി ആയിരിക്കും ചിലരെ ഷോർട്ട് ഫിലിമൊക്കെ. പിന്നെ മറ്റേ ഡോറ ബുജിൻ്റെ ഓ അതെല്ലാം ഞാൻ കാണലുണ്ട്. ടി എസ് ഡി യു അതെന്താ വായിക്കുക? Hi hi hi. Like അടിക്കണേ ഇപ്പം വന്നാൾ. മായാവി പിള്ളേറാണ്. അതെയോ? ഞാൻ ലൈവ് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. നല്ല വ്യൂസ് ഉണ്ടോ? ലൈവിലുള്ളവരോടെല്ലാം ഒന്ന് വന്ന് കാണാൻ പറയുന്നത് എൻ്റെ ഷോർട്ട് ഫിലിം. എല്ലാവരും ഒന്ന് പോയി കാണണേ. ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് നോക്കാട്ടോ. ലൈക്ക് അടിക്കാണ്ട് പോയി. കുറേ ആളുണ്ടായിരുന്നു ലൈവിൽ. എല്ലാവരും എവിടെ പോയി?
കറക്റ്റ് പീസസ് ഇങ്ങനെ കിട്ടും.
ഫുഡ് കഴിച്ചോ എല്ലാരും? എന്താ സ്പെഷ്യല്? ഞാൻ പോണു, പഠിക്കണം. അതെയോ, എന്നാ പോയിക്കോ, നാളെ വാ. ഞാൻ പിന്നെ നോക്കാട്ടോ. വന്നതിന് നന്ദിയുണ്ട്.
കബാബ് കിട്ടുന്ന സിനിമക്കാർക്ക് എനിക്ക് ഓർമ്മയില്ല.
ഈ ടൈമിലായതുകൊണ്ട് ആരെയും കാണുന്നില്ല. സ്ഥിരം ലൈവിൽ വരുന്ന കുറേ പത്ത് പതിനഞ്ചാളുണ്ടായിന്. ഹായ്, ഒന്ന് കമൻ്റ് ഇടി മക്കളെ, ആരാ ഉള്ളത്? മിണ്ടാത്ത ആളാ.
അതൊക്കെ അതിന് കഴിയുള്ളൂ.
അഞ്ചാളിപ്പോഴും ഉണ്ട്. ഒന്ന് ലൈക്ക് അടിക്കണേ. ഈ അഞ്ചാളിൽ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ. Shaji hi, hi Shaji. Like ഇട്ടോ, മറന്നുകൊണ്ട് അതിനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കും. ഇന്നെല്ലാവരും പുതിയ ആൾക്കാരാണല്ലോ. ഞാൻ ലൈവ് ഇടണ്ടാന്ന് വിചാരിച്ചേ, പിന്നെ വിചാരിച്ചൊന്ന് ലൈവ് ഇടാ കുറച്ച് പത്ത് മിനിറ്റ്, ആരെങ്കിലും ഉണ്ടോ നോക്കാം. നാലാമത്തെ ലൈക്ക് ആരാ അടിച്ചത്? Thank you, thank you.
Beef colour കുറച്ച് സ്പൈസി.
ആരെയും കാണുന്നില്ല, എല്ലാവരും അവിടെ പോയി.
വിശേഷങ്ങളൊക്കെ പറയും. ഇപ്പൊ കുറച്ചാൾ വന്ന് കമന്റ് ഇട്ടാലേ ആരാന്ന് അറിയാൻ പറ്റൂ. വെറുതെ നിങ്ങളവിടെ ഇരുന്ന് ആരാന്ന് അറിയൂലല്ലോ.
Dust.
എന്തൊരു സൗണ്ടാ വണ്ടീൻ്റെ.
നശിച്ചു പോയി.
മിണ്ടാത്ത ആളും ലൈക്കിടാത്ത ആളൊക്കെ ലൈവ് ഒന്ന് പോയിക്കോളൂ.
ഒരു സാധനം വന്നാൽ ഉണ്ടാക്കി പോകാൻ ഓവനുണ്ടോ? ഇത് എയർ ഫ്രൈ ആണ് ബെസ്റ്റ്.
ഷിബിലി ഹായ്.
ഇതെന്റെ കുഞ്ഞ് വന്ന് ഒരുമാതിരിയായി ഒരു മരക്കൊക്കെ കട ചിക്കൻ വെച്ച് തരാറുണ്ട്. പക്ഷെ ഇത് അങ്ങനെയല്ല, സോഫ്റ്റ്
ഹായ് ഷിബിലി, ഒന്ന് ലൈക്ക് അടിക്കാം. ലൈക്ക് അടിച്ചോന്ന് തോന്നുന്നു പറയാണ്ട്. സുഖമല്ലേ? അൽഹംദുലില്ലാ സുഖം.
അതുപോലെ തന്നെ പിസ്സ നൂറ്റി ഇരുപത്. മൊത്തം എടുത്ത് സ്കിപ്പ് ചെയ്ത് പോയി, ഇത് കഴിച്ചോ ഇല്ലയോ? അപ്പം ലഞ്ച് സർക്കുലേറ്റ് ചെയ്യും.
എന്താണ് വിശേഷം?
വില
വീട് എവിടെ? വീട് കാസർഗോഡ്. അറിയോ? നിന്റെ വീട് എവിടാ? നാടെവിടാ?
എയർ ഫ്രൈയും ഡീപ് ഫ്രൈയും ചെയ്യാം.
എന്താ അങ്ങനത്തെ ഒരു നോക്കട്ടെ.
അങ്ങനെ മൂന്ന് പീസ്
അറിയൂല.
പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ്. കടയിൽ നമ്മളൊരു സ്നാക്സ് സ്നാക്സ് വാങ്ങിക്കണമെങ്കിൽ നല്ല പ്രൈസാണ്.
മലപ്പുറം അല്ലേ?
ചേട്ടൻ ഇട്ടിരിക്കുകയാണ് ഗായ്സ്.
മലപ്പുറം എന്നാ മലപ്പുറമാണോ ഉദ്ദേശിച്ചത്? മലപ്പുറമുള്ള കുറേ ആൾ ലൈവിൽ വരലുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
എന്റെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ വിചാരിച്ചത് ഫ്രഞ്ച് ഫ്രൈസ് ആണല്ലേ?
എന്താ ചിരിക്കുന്ന? ഞാൻ വായിച്ചത് തെറ്റാണ്ട? മലപ്പുറം തന്നെയല്ലേ?
എയർ ഫ്രൈ ചെയ്യാറുള്ളൂ.
ചെയ്യാം, ഡീപ്
പിന്നെ ഡീപ് ഫ്രൈ ആണെങ്കിൽ മൂന്ന് നാല് മണിക്കൂർ. നമുക്ക് ചെയ്യുന്നില്ല. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്
ആ
സോ ഇത് നമുക്ക് നേരെ നേരെ വേറൊന്നുമല്ല, ജസ്റ്റ് എയർ ഫ്രൈ ചെയ്യാം.
കോഫി ഇടാമേ. കാരണം സ്നാക്സ് എന്ന് പറയുമ്പോൾ തീ ഉണ്ടെങ്കിൽ അവിടെ സ്നാക്സ് ആണ്.
എന്താണ്
ഇൻസ്റ്റന്റ് ആണ്.
ഒന്നും മനസ്സിലാവുന്നില്ല.
ആ ഇൻസ്റ്റന്റ് കോഫി ഇൻസ്റ്റന്റ്.
എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കും മക്കളെ, കുറെ ആളുണ്ടല്ലോ. ലൈക്ക് ഇടാൻ എന്താ ഇത്ര മടി നിങ്ങൾക്ക്?
നമ്മുടെ ചിക്കൻ നഗറ്റ്സ് പോകുന്നുണ്ട്. ഇത് നമ്മുടെ ചിക്കൻ സ്ലൈസ്.
ഷൻഷ ഹായ്, സുഖമാണോ? സുഖം, എനിക്ക് സുഖല്ലേ. ഇന്നലെ എന്തോ തിരക്കായിട്ട് പാഞ്ഞതാണല്ലോ. ഞാൻ ലൈക്ക് ചെയ്തു. ആ മനസ്സിലായി. ഭക്ഷണം കഴിച്ചോ? ആ ഭക്ഷണം എട്ട് മണിക്ക് കഴിച്ചു. സുഖം. എന്തല്ല വിശേഷം? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ?
ഒരുപാട് സമയം ഉണ്ടാക്കിയല്ലേ
നമ്മളെ സൂപ്പർവൈസറെ കാണുന്നില്ലല്ലോ, എവിടെ പോയി? അങ്ങനെ പോകുന്നു. അതെയോ? അപ്പോ അസാൻ എന്താ അങ്ങനത്തെ ഒരു സിമ്പലുമായിട്ട് വന്ന് അങ്ങനെ പോകുന്നു. അങ്ങനെ പോയാ മതിയോ? എല്ലാരും നല്ല റാഹത്തായിരിക്കും. ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈവിലുള്ളവര് പത്ത് പന്ത്രണ്ട് ആളുണ്ടല്ലോ ലൈവില്. എന്താ അങ്ങനത്തെ? എനിക്ക് എഴുതാനൊന്നും അറിയൂല. ലൈക്ക് അടിക്കാൻ അറിയോ? അസാൻ
എന്തായാലും നമ്മുടെ മിസ്റ്റേക്ക് ആണ്. നമ്മൾ ചെയ്തോളാം
മക്കളെ പേരാ അബു അസാൻ, അബു ഷാസിൽ, നല്ല പേര്.
തിരിച്ചറിയുന്നില്ല.
കുടുംബം ഭൂമിയിലെ സ്വർഗമാണ്. എന്നാൽ അത് സ്വർഗമാക്കണോ നരകമാക്കണോ എന്ന് തീരുമാനിക്കുന്നതും നിശ്ചയിക്കുന്നതും ഒരുമിച്ച് ജീവിക്കുന്നവരാണ്. വിട്ടുവീഴ്ചക്കും പരിഗണനക്കും നിന്നാൽ അവിടെ സ്വർഗം തന്നെ. അത് എഴുതിയതൊക്കെ ശരിയെന്നെ, മാത്രം ചില കുറെ കുഴപ്പമുണ്ട്. ചിലർ വിട്ടുവീഴ്ച നടത്തിയാൽ അത് ഓൾക്ക് എപ്പോഴും പോലെ തന്നെ താന്ന് കൊടുക്കേണ്ടി വരും, മറ്റോല് കയറിപ്പോവും. അങ്ങനാണ് ഇപ്പോഴത്തെ കാലം. അങ്ങനെ വായിക്കാനൊക്കെ അത് പറയാനൊക്കെ നല്ല സുഖമാണ്. എനിക്ക് പേടിയാണ് ഈ സിമ്പലൊക്കെ കണ്ടിട്ട് ട്ടോ. പേടിപ്പിക്കാൻ വന്നതാ.
ഈ ലൈവില് നിങ്ങളും കൂടി വോയിസ് ഇടുന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ നല്ല കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ വരാൻ മതി. ഇപ്പൊ കമന്റ് കമന്റിന് റിപ്ലൈ വോയിസ് ആയിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ. അല്ല, എന്തിനാ പേടിക്കുന്നത്? ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, സോറി. നിന്റെ മെസ്സേജ് കണ്ടിട്ടല്ല പേടിച്ചത്, അതാ താഴെയുള്ളോലെ ഈ ഓരോരോ കോപ്രായം കണ്ടിട്ടാ പേടിച്ചത്. ഇങ്ങനത്തൊക്കെ ചിഹ്നം ഈ വാട്സപ്പിലുണ്ടോ? ഞാൻ ഇതുവരെ നോക്കിയിട്ട് പോലും.
ഒന്ന് അങ്ങോട്ട് നിൽക്കുന്നു, ഒന്ന് ഇങ്ങോട്ട് നിൽക്കുന്നു.
എന്നാൽ ഞാൻ പാട്ട് പാടി പൊളിച്ചേനെ. അതന്നെ, അങ്ങനെ എന്തെല്ലാം ഉണ്ടാവും അതിനല്ലേ, നല്ല രസമായിരിക്കും. ഒരു ഒരാറ് മാസം കൊണ്ട് അങ്ങനെ ഒരു സിസ്റ്റം വരും മിക്കവാറും. അപ്ഡേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നല്ലേ ഓരോന്ന്. ഇനി നല്ല പാട്ടുകാരന്.
അത് കഴിഞ്ഞ് സ്കൂള്
എല്ലാരും പോയി ലൈവിന്ന് നീ പാട്ട് പാടുന്നെന്ന് കേട്ടപ്പോ.
അത്യാവശ്യം ചോറ് കൊടുക്കും.
ആരോ ഒരു ലൈക്ക് അടിച്ചിരിക്കുന്നല്ലോ. എന്താ ഒരു ക്ലോക്കും ഇതൊക്കെ കാണിക്കും. എനിക്ക് അങ്ങനെ ഇതൊന്നും നോക്കി പറയാൻ അറിയൂല. മക്കൾ കളിക്കുന്ന എന്താ ഒച്ചപ്പാട്.
ഇത് സ്നാക്സ് തീ പിടിക്കും. വില കൂട്ടാൻ
കുറേ ആള് പുതിയ ഉണ്ടല്ലോ, ഒന്ന് ലൈക്ക് ഇടി കമന്റ് ഇടി. ആരാ നോക്കട്ടെ. എൻ്റെ പാട്ട് കേട്ടിട്ടില്ല, കേട്ടിരുന്നെങ്കിൽ എല്ലാവരും വന്നേനെ. ഞാൻ നന്നായി പാടും. അതെയോ? ഏത് പാട്ടാ പാടുക? എല്ലാ പാട്ടും പാടുവോ?
നോക്കണ്ട, നമ്മള് കുറച്ചേ എടുക്കുള്ളൂ.
മാപ്പിളപ്പാട്ടാണോ
ഒരുപാട് വേണമെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ കുറച്ചേ എടുക്കുള്ളൂ.
ചലച്ചിത്ര ഗാനാണോ? എല്ലാം പാടുവോ? ചിലർ ഭയങ്കര ഹിന്ദി പാട്ട് പാടുമല്ലേ.
ശരി, ബ്രേക്ക്.
ഞങ്ങളവിടെ കുറേ പാട്ടുകാരുണ്ട്.
വീഡിയോ എടുക്കരുത്.
അങ്ങനെ ഒന്നുമില്ല, എല്ലാം പാടും.
ചോറ്. പിന്നെ നമ്മൾ വീട്ടിൽ
എനിക്കിതൊക്കെ തപ്പി പിടിക്കാൻ കുറെ പണിയില്ലേ മോനെ. നിന്റെ പേരെന്താ ശരിക്കും? ഈ അബ്ദുൽ ഹസാൻ എന്ന് പറഞ്ഞ ആളെ പേരെന്താ? എനിക്ക് ഈ ഈ ഇപ്പൊ നീ അയച്ച കണ്ടപ്പല്ലേ പ്ലേ ബട്ടണെ പോലെ തോന്നി. ചുമയുണ്ടല്ലോ, പനിക്കുന്നുണ്ടോ? പനിയില്ല, ജലദോഷമൊക്കെ ഉണ്ടായി. പനീൻ്റെ ഒരു കുറവേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്.
അത് തന്നെ അത് തന്നെ മാറ്റണം. ഏതാ പേര്? ഇത് തന്നെ നിന്റെ പേര്? തുളസിയിലിട്ട് ആവി പിടി സുഖമാവും. ആ, എനിക്ക് ആവി പിടിക്കാൻ അത്ര പറ്റൂല. ഞാൻ കുറച്ച് വിക്സൊക്കെ വാരി തേക്കും, കുറച്ച് കഴിയുമ്പോൾ ചുമ മാറും, പിന്നെയും ചുമ. അങ്ങനെയല്ല. ആരാ പുറകിലൂടെ പോയത്? ആടെ മക്കൾ കളിക്കുന്നുണ്ട്, ഓടിക്കളിക്കുന്നു. എനിക്ക് കണ്ടോ പുറകെ ഈ രാത്രി ഇനി മക്കൾ വീവോ നോക്കാൻ. കളിയോട് കളിയാണ്. മക്കൾ എവിടെ കളിക്കുകയാണോ? ശബ്ദം എൻ്റെ മക്കളല്ല, അപ്പുറത്തെ റൂമിൽ ചെറിയ മക്കളില്ലേ, എല്ലാം കളിക്കുന്നുണ്ട്. എൻ്റെ മക്കൾ കളിക്കാനില്ല, വലുതാ. മക്കളമ്മമാരെവിടെ പോയി എന്നറിയൂല, എവിടെങ്കിലും തട്ടി വീണാ കണക്കായി. ഇതെന്താണ് ചങ്ങായി ഇങ്ങനത്തെ ഇങ്ങനത്തൊക്കെ ചിഹ്നം ഇവിടെ ഉള്ളത്? ആരെങ്കിലും അടുത്തുണ്ടോ ചോദിച്ചാൽ അവർ അറിയോ? എന്ത് ചോദിച്ചാലേ ഈ നീ അയക്കുന്നതെല്ലാം എന്താണോ? പോയോ എല്ലാരും? നീ പറയുന്ന അങ്ങോട്ട് വ്യക്തമാകുന്നില്ല. ഇപ്പൊ എനിക്ക് എഴുതാനറിയാം, അത് മനസ്സിലായി. നിന്റെ ഓരോ ചിഹ്നം കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു. ഞാൻ ഇതുവരെ കാണാത്ത സംഭവം.
ഈ മക്കളൊക്കെ ഏതാ നൽകുന്നത് എന്തും ഹൃദയത്തിൽ നിന്നാകുമ്പോൾ അത് കൂടുതൽ മനോഹരമാകുന്നു. അത് സത്യം. ആരങ്ങനെ ചിരിക്കുന്നു? ബന്ധങ്ങളിൽ ഏറ്റവും നല്ല ബന്ധം ആത്മാർത്ഥമായ സുഹൃത്ത് ബന്ധം തന്നെയാണ്. അങ്ങനെ പറയാ, ആത്മാർത്ഥ സുഹൃത്തുമാണ്. പിന്നെ കുറെ ബന്ധല്ലേ നല്ല ബന്ധം, ഉമ്മയും മക്കളും ഉപ്പയും മക്കളും അങ്ങനൊക്കെ. സത്യമാണത്. ആ, ഓൻ എഴുതിയ സത്യമാണ്. ഓനൊരു കാര്യം തിരിഞ്ഞു. ഗെയിം ഓവർ. എന്നാ നീ പോയി, നീയോ പോണ്ടിയത് മറ്റോനോ പോണ്ടിയത്? എല്ലാരും ഒന്ന് ലൈക്ക് അടിക്ക്. പത്ത് പതിനാലാളുണ്ട് ലൈവിലിരിക്കും. അല്ലെ ഒന്ന് കമന്റ് ഇടി, അല്ലെ ഒന്ന് എൻ്റെ ചാനൽ പോയി നോക്കി. ഇങ്ങനെ എഴുതാൻ നല്ലൊരു കഴിവ് വേണം കേട്ടോ ആർക്കായാലും. സുഖമല്ലേ എനിക്ക്? എന്നോട് സുഖല്ലേ? ചിലരങ്ങനെയാണ്, അറിയാതെ കൂടെ കൂടും, പ്രതീക്ഷകൾക്ക് നിറം പകരും, സ്വപ്നങ്ങൾക്ക് കൂട്ടിരിക്കും, കണ്ണിറയെ അത്ഭുതങ്ങൾ കാണിച്ചു തരും. അവസാനം വാതിലുകളൊക്കെയും താഴിട്ട് പൂട്ടി കടന്നുകളയും. മേൽവിലാസം. ഇത് ഈ മിഞ്ഞാന്നും ലൈവിൽ എഴുതിക്കുന്നല്ല. ഇപ്പൊ ഗെയിം ഓവറാണ് കേട്ടോ സത്യത്തിൽ. എനിക്ക് അത് ഇല്ല, കേൾക്കാൻ ഉള്ള കഴിവുണ്ട്. ആ, എനിക്കുമില്ല എഴുതാനുള്ള കഴിവ്, കേൾക്കാനുള്ള കഴിവേ. എനിക്ക് വായിക്കുക മാത്രമേ അറിയൂ. ലൈവ് സ്ഥിരമായിട്ട് വരുന്നാലൊക്കെ അവിടെ പോയി. ഈ പന്ത്രണ്ടാളിലൊക്കെ ഒന്ന് ലൈക്ക് ഇടാത്തോളൊന്ന് ലൈക്ക് അടിക്കണേ. ഒരു പത്ത് ലൈക്കായാൽ ഞാൻ പോവും. നിങ്ങളാരെയും ഞാൻ വെറുപ്പിക്കുന്നില്ല. ഓക്കെ, ഇനി മൂന്നെണ്ണം കൂടി മതി. ഇത് കേട്ടപ്പോൾ എല്ലാവരും പാഞ്ഞ് ലൈവ്. ഇതെന്താണ് എനിക്ക് അറിയൂല അങ്ങനെ ഇട്ടാൽ. ഹലോ, അസ്സലാമു അലൈക്കും. അസ്ല, വാലൈക്കും സലാം വറഹ്മത്തു. എന്താണ് പഠിച്ച തമ്പുരാനെ? ഇത് മറ്റേ പണ്ട് കെമിസ്ട്രിയിലൊക്കെ പഠിച്ചിനു സ്കൂൾ കെമിസ്ട്രിയിലല്ലേനോ ഫിസിക്സിലാന്ന് തോന്നുന്നു ഇങ്ങനത്തെ സാധനം ഉണ്ടല്ലോ. ഈ വക ആയുധങ്ങളൊക്കെ ഉണ്ടാവില്ല അതിലല്ലേനോ.
ഹലോ, നിങ്ങളെ പേരെന്താണ്? എൻ്റെ പേര് നൗഷി. നീ എവിടെ സ്ഥലം? നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ. ആ, അത് നല്ലൊരു വാക്കാണ്. ആരോടും എപ്പോഴും പറയാൻ പറ്റിയ വാചകം എന്ന് അസാന്റെ ഉപ്പ എന്നും കൂടി അല്ലേ? അള്ളാ. നിന്റെ വാട്സപ്പ് ഞങ്ങളതല്ലേ, വേറെ സ്പെഷ്യലായിട്ടുള്ളതാണ്. ഇങ്ങനത്തെ സാധനം കേടുന്ന വരുന്നു. പണമോ സമ്പത്തോ എന്തൊക്കെ ഉണ്ടായാലും നാം നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വരുന്ന ചില സന്ദർഭങ്ങൾ നമുക്ക് ജീവിതത്തിലുണ്ടാകും. കാരണം നമുക്ക് മേലെ ഒരു അദൃശ്യ ശക്തി നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട് എന്നതാണ് സത്യം. അത് അത് വെറും സത്യമല്ല, എന്താ പറയുക, സൂര്യനെ പോലെ ചന്ദ്രനെ പോലെ സത്യമാണ് ഇപ്പൊ എഴുതിയ വാക്ക്. കർമ്മത്തി ഉണ്ട് വേണമെന്നോ? എന്താ കർമ്മത്തി എന്ന് പറഞ്ഞ സാധനം? നിന്നോട് ഗെയിം ഓവർ എന്ന് പറയുന്നുണ്ട്. ഇനി എഴുതിയാവോന്ന് എന്നെ കൂടി ഇന്നത്തെ സാഹിത്യം ഒന്ന് ലൈക്കടി മനുഷ്യന്മാരെ.